ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം
ഓം നമ ശിവായ. ഹരഹര ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ എല്ലാവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ദ്വാദശ ശിവലിംഗങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അതിനകത്ത് ഇനി രാമേശ്വരത്തെ കഥയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ശ്രീരാമചന്ദ്രൻ ലങ്കയിലേക്ക് പോകാൻ നേരം സമുദ്രം വഴിമാറാതെ വന്നപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉണ്ടാക്കി വെച്ച് ആരാധിച്ചു. ആ ശിവലിംഗമാണ് രാമേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന രാമനാഥ രാമനാഥൻ എന്ന് പറയുന്ന മഹാദേവന്റെ ആ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായത്. അങ്ങനെ അവിടെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കൂടി അങ്ങനെ ഒരു ശിവലിംഗം അവിടെ കടൽ തീരത്തുണ്ടാക്കി വെക്കുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെയാണ് അവിടെ സേതുബന്ധനത്തിനുള്ള വഴി തെളിയുകയും ലങ്കയിലേക്ക് പോകുവാനായിട്ടുള്ള വഴി തെളിയുകയും ചെയ്തത് എന്ന് പറയുമ്പോൾ ആ ശിവലിംഗമാണ് പിന്നീട് അവിടെ പ്രതിഷ്ഠിതമായി ഇന്ന് നമ്മൾ കാണുന്ന രാമേശ്വരം ക്ഷേത്രമായി മാറിയത്. രാമേശ്വരത്ത് മഹാദേവനാണ് സ്ഥിതി ചെയ്യുന്നത്, രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അതാണ് ആ കഥ. അപ്പോൾ അതിന് വിശദമായി കഥകളൊന്നും പറയേണ്ട കാര്യമില്ല. രാമായണം വായിക്കുന്ന ഏകദേശം പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇന്ന് നമുക്ക് നഭാഗൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. നഭാഗന്റെ കഥയെക്കുറിച്ച് പഠിക്കാം. ആരാണ് നഭാഗൻ? മനുവംശ പരമ്പരയിലെ വൈവസ്വത മനുവിന്റെ പുത്രനായ നഭാഗൻ വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിതം കൈവരിച്ചൊരു മഹാത്മാവായിരുന്നു. സൂര്യവംശത്തിലെ പ്രബലനും പ്രസിദ്ധനുമായ ഒരു രാജാവായിരുന്നു നഭാഗൻ. അദ്ദേഹത്തിന്റെ കനിഷ്ഠപുത്രനായിരുന്നു നഭാഗൻ. സത്യം, ധർമ്മം, ദേശഭക്തി തുടങ്ങിയ വിശിഷ്ട ഗുണങ്ങളുടെ വിളനിലമായിരുന്നു അദ്ദേഹം. ഇത്രയൊക്കെ പോരെ ഒരു മനുഷ്യൻ ജീവിക്കാൻ. സത്യവും ധർമ്മവും ഒപ്പം ദേശത്തിനെ കുറിച്ചുള്ള ഭക്തിയും ഉണ്ടായിരുന്നു. ബാല്യത്തിലെ തന്നെ സത്യാന്വേഷണ തൽപരനായ നഭാഗൻ രാജകീയ സുഖങ്ങളെല്ലാം അപ്പാടെ ഉപേക്ഷിച്ചു.
ബ്രഹ്മചാരിയായി വനവാസത്തിന് പുറപ്പെട്ടു. താപസന്മാരുടെ ആശ്രമങ്ങൾ സന്ദർശിച്ചു. വേദേതിഹാസങ്ങളിൽ അറിവ് നേടിക്കൊണ്ട് വളരെ കാലം കഴിച്ചുകൂട്ടി. നഭാഗന്റെ തിരോധാനം സ്വാർത്ഥമതികളായ ജ്യേഷ്ഠ സഹോദരന്മാരെ അത്യധികം സന്തുഷ്ടരാക്കി. അവർ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രാജ്യം ഓഹരി വെച്ച് ഭരണം തുടങ്ങി. ഒരിക്കലും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഭൂമിയെ ഓഹരി വയ്ക്കുകയോ അതിനെ പണയം വയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. പിതാവ് തന്നെ അത് എല്ലാവർക്കും പിതാവിന്റെ കാലശേഷം അനുഭവയോഗ്യമാക്കുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ നഭാഗൻ അന്തരിച്ചു പോയതാണെന്ന് കരുതി അവർ അവന് ഓഹരിയൊന്നും തന്നെ മാറ്റിവെച്ചുമില്ല. സർവശാസ്ത്ര പാരംഗതനായി തീർന്ന നഭാഗൻ ലോക സേവനമാണ് മനുഷ്യജീവിതത്തിന്റെ മഹോന്നതമായ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി രാജ്യത്ത് മടങ്ങിയെത്തി. അതായത് ഈ പറഞ്ഞതുപോലെ അവിടെ ഇവിടെയും പോയി വെറുതെ ഇരിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും ജപിച്ചുകൊണ്ടിരിക്കുന്നതല്ല, അല്ലെങ്കിൽ അതിനാവശ്യത്തിന് ജപം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഇരിക്കുക എന്നുള്ളതല്ല. എന്താണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി. ലോക സേവനമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെല്ലാവരെയും സുഖമായി കഴിയുമെന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് മഹോന്നതമായ ലക്ഷ്യമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കെങ്കിലും സുഖം വരുന്ന രീതിയിൽ ചിന്തിക്കുക. നമ്മളെ കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി തന്നെ നമുക്ക് അവർക്ക് സുഖമുണ്ടാകട്ടെ എന്നെങ്കിലും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ അവരുടേതായ പ്രശ്നങ്ങളൊക്കെ ഭഗവാൻ പരിഹാരം കാണണേ എന്നെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യുക. അപ്പോൾ അവിടെ കണ്ട കാഴ്ച നഭാഗനെ വല്ലാതെ വേദനിപ്പിച്ചു. പാരമ്പര്യത്തിന് കളങ്കം വരുത്തുന്ന തരത്തിൽ സഹോദരന്മാർ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയുടെ കടയ്ക്കൽ കത്തിവച്ചിരിക്കുന്നു. അതായത് ആ രാജ്യത്തെ നാലും അഞ്ചുമായിട്ട് വെട്ടിമുറിക്കപ്പെടുകയും അതിനെ കീറി മുറിക്കപ്പെടുകയും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ ഭരിക്കുകയും ചെയ്തു. ഛിന്ന ഭിന്നമായി കിടക്കുന്ന രാജ്യത്തിന് ഗതിയും ഐശ്വര്യവും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇത് തന്നെയാണ് നമ്മുടെ കുടുംബത്തിലും. ഛിന്ന ഭിന്നമായി കിടക്കുന്ന രാജ്യമാണെങ്കിലും ഛിന്ന ഭിന്നമായി കിടക്കുന്ന കുടുംബങ്ങളാണെങ്കിലും ഛിന്ന ഭിന്നമായി ഭിന്നമായി കിടക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിലും അവിടെ ഗതിയും ഐശ്വര്യവും ഉണ്ടാവുകയില്ല. അവിടെ ഒത്തൊരുമയോട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണെങ്കിലും അവിടെ ഒത്തൊരുമയോടുകൂടിയുള്ളൊരു പ്രവർത്തനമാണ് അവിടെ ഗതിയും ഐശ്വര്യവും ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭവനത്തിലാണെങ്കിലും ഒത്തൊരുമയോടുകൂടിയുള്ള കൂടിയാലോചനയും പ്രവൃത്തിയും ഒക്കെയാണ് അവിടെ ഐശ്വര്യമുണ്ടാക്കി തരുന്നത്. അതുപോലെ രാജ്യമാണെങ്കിലും അവിടെ ഛിന്ന ഭിന്നമാക്കാതെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനവും ചിന്തയും അങ്ങനെ ആശയങ്ങൾ കൈമാറുകയും ചെയ്യുന്നതിൽ കൂടിയാണ് അവിടെ രാജ്യവും അഭിവൃദ്ധിയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആന്തരികവും ബാഹ്യവുമായ ഛിദ്രശക്തികളെ അവർക്ക് നേരിടാൻ പറ്റാതെ വരുന്നു എന്നാണ് നഭാഗൻ പറയുന്നത്. ഇങ്ങനെ ഛിന്ന ഭിന്നമായി കിടക്കുന്ന സ്ഥലത്ത് ആന്തരികമായുള്ള ഇതുണ്ട്, അതായത് കൺഫ്യൂഷൻ എന്ന് പറയുന്നത്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. ബാഹ്യമായി ഇതുണ്ട്, അത് പുറത്തു നിൽക്കുന്നത് ശക്തികൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. രാജ്യമാണെങ്കിലും ശരി, ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാം നാല് നാല് വഴിക്ക് നിന്നാൽ അയൽക്കാരോ മറ്റുള്ളവർക്കോ ആ വീടിനെ കുറിച്ച് പറയുവാൻ ഒരുപാട് കാണും. അവിടെ എന്ത് ചെയ്യും? നാവ് കൊണ്ടാണെങ്കിലും വരുന്ന ആക്രമണങ്ങളെ തടയിടാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള ശക്തികളെ നേരിടാനും കഴിയില്ല. രാജ്യത്തിന്റെ കെട്ടുറപ്പ് നിലനിർത്തുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് എന്ത് ചെയ്തു നഭാഗൻ? ഗാഢമായി ചിന്തിച്ചു. തന്നോടും വംശത്തോടും സർവോപരി രാജ്യത്തോടും ജ്യേഷ്ഠന്മാർ കാട്ടിയ വഞ്ചനയിൽ പരിതപിച്ച് നഭാഗൻ അവരെ സമീപിച്ചു. തനിക്കായി സമ്പത്ത് വല്ലതും നീക്കിവച്ചിരിക്കുന്നോ സഹോദരങ്ങളെ എന്ന് നഭാഗൻ ചോദിച്ചു. അപ്പോൾ സഹോദരന്മാരിൽ ഒരാൾ പറഞ്ഞു, രാജ്യം ഭാഗിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? നിന്റെ അഭാവത്തിൽ ഞങ്ങളക്കാര്യം വിസ്മരിച്ചുപോയി. അവശേഷിച്ചിട്ടുള്ള നമ്മുടെ എല്ലാ പൊതുസ്വത്ത് അച്ഛൻ മാത്രമാണ്. അദ്ദേഹത്തെ വേണമെങ്കിൽ നീ നിന്റെ ഭാഗമായി എടുത്തുകൊള്ളുക. കണ്ടില്ലേ, ഇന്ന് ചില അച്ഛന്മാരുണ്ട്, പ്രത്യേകം ചില മക്കൾക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുക്കുകയും അങ്ങനെയെല്ലാം ചെയ്യുകയും ചെയ്തിട്ട് അവസാനം അച്ഛൻ മാത്രം അവിടെ ഇരിക്കും. അവസാനം ഏതെങ്കിലും ഒരു മക്കൾ കാണും. അങ്ങനെയൊക്കെ ഉള്ളവർക്കുണ്ട് ഇവിടെ, ഗുരുവിനറിയാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൺകുട്ടി കാണും. അവർക്കധികമൊന്നും കിട്ടി കാണത്തില്ല. ആകെ കിട്ടിയത് അച്ഛനായിരിക്കും. സംരക്ഷിക്കാതിരിക്കാൻ കിട്ടും. പക്ഷെ മറ്റുള്ള മക്കളൊക്കെ കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളവരുമായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട് മക്കളെ. അവരാരും അച്ഛനെ തിരിഞ്ഞു നോക്കുന്നുമില്ല. പക്ഷെ ഒന്നും കിട്ടാത്ത അല്ലെങ്കിൽ കുറച്ചല്പം മാത്രം കിട്ടിയ ഒരു മകനോ മകളോ ആയിരിക്കും മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഇവിടെ അച്ഛൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, അതിനെ അത് വേണമെങ്കിൽ നീ നിന്റെ സ്വന്തമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. സ്വാർത്ഥതയും പരിഹാസവും നിറഞ്ഞ സഹോദരന്മാരുടെ മറുപടി നഭാഗനെ ചിന്താകുലനാക്കി. അയാൾ പിതാവിനെ സമീപിച്ച് പ്രകാരം അറിയിച്ചു, പിതാവേ, ജ്യേഷ്ഠന്മാർ രാജ്യം പങ്കുവച്ച കഥ അങ്ങും അറിഞ്ഞിരിക്കുമല്ലോ. നമ്മുടെ പൂർവികർ നൂറ്റാണ്ടുകളായി നിലനിർത്തിയിരുന്ന ഏകരാഷ്ട്രം എന്ന ആദർശത്തെ അവരാകെ തകർത്തിരിക്കുകയാണ്. അവിടെ നൂറ്റാണ്ടുകളായിട്ടൊരൊറ്റ രാഷ്ട്രമെന്ന ഒരു ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം ആ ആദർശത്തെയെല്ലാം അവർ തകർത്തു. എന്റെ ഭാഗം സ്വത്ത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അങ്ങയെയാണ് എനിക്കായി നീക്കി വച്ചിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ഈ പ്രതിസന്ധിയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് തന്നെ ഉപദേശിച്ചു തരിക. നഭാഗ രാജാവ് ചിരിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, മകനെ, ജ്യേഷ്ഠന്മാർ നിന്നോട് കാട്ടിയ വഞ്ചനയോർത്ത് നീ ദുഃഖിക്കരുത്. അവർ പറഞ്ഞതൊന്നും നീ കാര്യമാക്കേണ്ട. അതെല്ലാം കേവലം തമാശയായി കണക്കാക്കുക. മക്കൾ പിതാവിനെ പങ്കുവച്ച കഥ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ട് മകനെ, മകൾ പിതാവിനെ മക്കൾ പങ്കുവച്ച കഥ നീ ഇതിനു മുമ്പ് കേട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നീ അത് ഒരു വിഷമമാക്കി എടുക്കണ്ട, തമാശയാക്കി എടുത്താൽ മതി എന്ന് നമ്മൾ സാധാരണ പിതാക്കന്മാർ പറയുന്ന പോലെ പറഞ്ഞു. നിർനിമേഷനായി പറയുന്നത് കേട്ട് കൊണ്ട് നിൽക്കുന്ന പുത്രനെ നോക്കി പിതാവ് വീണ്ടും തുടർന്നു, കുഞ്ഞെ, ഇതൊന്നും സാരമില്ല. അറിവിന്റെ ഭണ്ഡാരമായ നിനക്ക് ലോക സേവനത്തിനുള്ള അവസരം ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല. മാത്രമല്ല, അതിനാവശ്യമായ സമ്പത്ത് യഥാസമയം ലഭിക്കുകയും ചെയ്യും. മനസ്സിലായല്ലോ? നമ്മുടെ ഉള്ളിലൊരു അറിവുണ്ടെങ്കിൽ, ഭഗവാൻ വിശേഷ ബുദ്ധിയായി നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകത്തെ സേവിക്കണമെന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ആ അവസരം ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് ലോകത്തെ സേവിക്കണം, ഭഗവാനെ സേവിക്കണം, ഭഗവാന്റെ ഭക്തരെ നമുക്ക് സേവിക്കണം എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലുണ്ടായാൽ, അതിനകത്ത് മറ്റ് ഒരു ദുഷ്ടലാക്കുമില്ലാത്തൊരു ചിന്ത മനസ്സിലുണ്ടായാൽ തീർച്ചയായും അത് നിഷേധിക്കപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. അതിനാവശ്യമായ സമ്പത്ത് യഥാസമയം ലഭിക്കുകയും ചെയ്യുമെന്നാണ്. ഇവിടെ മഹാദേവ പ്രചാരക സംഘം മറ്റു യാതൊരുവിധ ലാഭേച്ഛയുമില്ലാതെ അവരാൽ കഴിയുന്ന പോലെ അന്നദാനങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ മാസവും ചെയ്യുക എന്ന് പറയുന്നത് അവരാൽ കഴിയുന്നത് അത് അവരെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ അതിനാവശ്യമായതെല്ലാം യഥാസമയത്ത് ഭഗവാൻ യഥാസമയത്ത്, അത് വളരെ അത്ഭുതമായി തന്നെയാണ്. യഥാസമയമാകുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അത് ചില സജ്ജനങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കുന്നുമുണ്ട്. അതാണ് ഭഗവാന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഭഗവാൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ സംശുദ്ധി ഭഗവാൻ മനസ്സിലാക്കണം. എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ലോക ലോകത്തെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് കരുതുന്ന ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർ സുഖപ്പെടും, അയാളും സുഖപ്പെടും. എനിക്ക് മാത്രം സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പ്രാർത്ഥിച്ചാലും അവനും സുഖപ്പെടില്ല. അവൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരും സുഖപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് ലോകത്തിലെ എല്ലാവരും സകല ചരാചരങ്ങളും സുഖമായിരിക്കണമെന്നാണ് ഇവിടെ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇവിടുത്തെ പ്രാർത്ഥനകൾ നിങ്ങൾ അനുഭവ സാക്ഷ്യങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതും അവന് ഏറ്റവും ആഹ്ലാദം കൊടുക്കുന്നതുമായ ഒന്നാണ്. അപ്പോൾ അതാണ് മഹാദേവ പ്രചാരക സംഘം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ചിന്തകൾ കുറച്ചു പേർക്ക് അത് ചെയ്യണം, ലോകത്തെല്ലാവർക്കും സുഖം കൊടുക്കണം, പ്രാർത്ഥിച്ചാണെങ്കിലും എങ്ങനെയാണ് എല്ലാവരും നന്നായി വസിക്കണം. ഈ ചിന്തയുള്ളപ്പോൾ എന്ത് ചെയ്തു? അത് നിഷേധിക്കപ്പെട്ടില്ല. അതിനാവശ്യമായതെല്ലാം ഭഗവാൻ യഥാസമയം തന്നുകൊണ്ടിരിക്കുന്നു. തരുന്നതുവരെയും അതുണ്ടാകും. തരാതാകുമ്പോൾ അത് ഭഗവാൻ ആ മതി മക്കളെ നിർത്തിക്കോളൂ ഭഗവാൻ പറയുകയാണ്. അത് അങ്ങനെയാണ് ഗുരു മനസ്സിലാക്കുന്നത്. അതിൻ്റെതായ ഒരു സാഹചര്യങ്ങളൊക്കെ ഇല്ലാതെ വരുമ്പോൾ ഭഗവാൻ പറയുന്നു, മക്കളെ മതി, നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതാണ് അതാണ് എല്ലാ നിർദ്ദേശങ്ങളും അങ്ങനെയാണ്. ഇതുവരെയും സഹായിച്ച ഭഗവാൻ അങ്ങനെ പെട്ടെന്ന് അത്തരം കാര്യങ്ങളെ നിർത്തലാക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും ശരി തന്നെയാണ്. ആ ഒരു രീതിയിൽ നിന്ന് മാറുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും അങ്ങനെയാണ് പറയുന്നത്, യഥാസമയം ലഭിക്കും. വാത്സല്യം വഴിഞ്ഞൊഴുകുന്ന പിതാവിന്റെ വാക്കുകൾ നഭാഗന് ആശ്വാസവും ഒപ്പം ഉത്സാഹവും പകർന്നു കൊടുത്തു. അയാൾ പറഞ്ഞു, സർവസ്വവുമായ പിതാവേ, അങ്ങയുടെ ഉപദേശങ്ങൾ എനിക്ക് വേദവാക്യമാണ്. ഇനിയും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ചാലും. അങ്ങനെ കണ്ണുനീരുമായി നിൽക്കുന്ന മകന്റെ നന്മയെ നോക്കി പിതാവ് നിർദ്ദേശിച്ചു, ഞാൻ പറയുന്നത് നീ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം മകനെ. സപ്തർഷിമുഖ്യനായ അങ്കിരസിന്റെ ഗോത്രത്തിൽപ്പെട്ടവരും പുണ്യശാലികളുമായ ബ്രാഹ്മണർ ഇവിടെ അടുത്ത പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ദോ ദശാഹം എന്ന് പേരുള്ള ഒരു യാഗം നടത്തുന്നുണ്ട്. നമ്മൾ സപ്താഹം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എഴുപത്തിയേഴ് ദിവസത്തത്. ഇത് ദോദശാഹം, പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നത്.
പണ്ഡിതരെന്നിരിക്കലും ആറാം ദിവസങ്ങളിൽ ആവർത്തിക്കേണ്ട വേദമന്ത്രങ്ങളിൽ അവർ സംശയാലുക്കളാണ്. അപ്പോൾ ഓരോ ദിവസവും അതിനകത്ത് ഓരോ വേദമന്ത്രങ്ങളുണ്ട്. അങ്ങനെ പന്ത്രണ്ട് ദിവസവും മന്ത്രമുണ്ട്. പക്ഷെ അതിൽ അവർക്ക് ആറാം ദിവസം ചൊല്ലേണ്ട വേദമന്ത്രം ഏതെന്ന് അവർക്ക് പോലും സംശയമാണ്. അവരുടെ അടുത്ത് ചെന്ന് ആവശ്യം അറി അറിയേണ്ട രണ്ട് മന്ത്രങ്ങളെ നീ അവർക്ക് ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ ലോകക്ഷേമത്തിന് ഉപകരിക്കുന്ന ആ യാഗത്തിന്റെ സമാപ്തിയിൽ അനുഗ്രഹാശിസുകളോടൊപ്പം യജ്ഞശിഷ്ടധനവും അവർ നിനക്ക് നൽകും. ഇങ്ങനെ ചെയ്യുക മകനെ, ഉടനെ നീ അങ്ങോട്ട് പോവുക, നിനക്കെല്ലാ നന്മകളും കൈവരും, സംശയിക്കേണ്ട. ഇങ്ങനെ പിതാവ് മകനെ അനുഗ്രഹിച്ചു. പിതൃനിയോഗം ശിരസാ വഹിച്ചുകൊണ്ട് നഭാഗൻ എന്ത് ചെയ്തു? നേരെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി ബ്രാഹ്മണരെ കാണുകയും അവർക്ക് വേദോപദേശം നൽകുകയും ചെയ്തു. സത്രസമ്പൂർത്തി കൈവരുത്തി സംപ്രീതരായ ബ്രാഹ്മണർ യജ്ഞശിഷ്ടധനം മുഴുവൻ നഭാഗന് നൽകി അനുഗ്രഹിച്ചിട്ട് അവരെല്ലാവരും സ്വർഗലോകം പ്രാപിച്ചു. യാഗശാലയിൽ ഏകാഗിയായി തീർന്ന നഭാഗൻ അവിടെ ശേഷിച്ച ധനമെല്ലാം സമാഹരിക്കുവാൻ തുടങ്ങി. അപ്പോഴതാ പിന്നിൽ നിന്നൊരു ശബ്ദം, അരുത്, അതെടുക്കരുത്, യാഗശിഷ്ടധനം എനിക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിതേജസ്വിയായ ഒരാൾ തന്റെ നേരെ നടക്കുന്നത് നഭാഗൻ കണ്ടു. നഭാഗൻ ആ ആഗതനെ കണ്ട് താണു തൊഴുതുകൊണ്ട് ചോദിച്ചു, പ്രഭു, സത്രാവസാനത്തിൽ ബ്രാഹ്മണർ സന്മനസ്സോടുകൂടി എനിക്ക് തന്ന ധനമാണിത്. പിന്നെ എങ്ങനെയാണിത് അങ്ങയുടേതാകുന്നത്? ദയവായി വ്യക്തമാക്കിയാലും. അപ്പോൾ ആഗതൻ പറഞ്ഞു, സത്രം നടത്തിയ ബ്രാഹ്മണർക്ക് പോലും സംശയ നിവൃത്തി വരുത്താൻ പ്രാപ്തനായ നിനക്ക് ഈ ധനം ആരുടേതെന്ന് അറിവില്ലാതെ വന്നത് അത്ഭുതം തന്നെ. അറിവിന്റെ കാര്യത്തിൽ ആരും പൂർണ്ണരല്ലെന്ന് മനസ്സിലാക്കൂ. ആരുടെ ധനമാണിതെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ പോയി നിന്റെ പിതാവിനോട് ചോദിക്കൂ. നീ മടങ്ങി വരുന്നതുവരെ ഞാനിവിടെ കാത്തു നിൽക്കാം. ഇതുപോലെയാണ് മക്കളെ പലരും ചില കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ എന്നല്ല, എവിടെയാണെങ്കിലും നിങ്ങൾ അന്നം കൊടുക്കാമെന്ന് മനസ്സിൽ കരുതിയാൽ അത് കൊടുക്കണം. അത് ഏത് രീതിയിലാണെങ്കിലും കൊടുക്കണം. അത് ഭഗവാന്റെ ധനമാണ്, അത് കൊടുത്തേ മതിയാകൂ നിങ്ങൾ. അങ്ങനെ അന്നം എന്ന് പറയുന്നത് ഭഗവാൻ ഓരോ വ്യക്തിക്കും ഇത്ര കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ കഴിച്ചാൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രീതിയിൽ അത് പുറത്തു പോകും, അല്ലെങ്കിൽ പിന്നീടൊരു സമയം അതിനെ പിടിക്കപ്പെടും, അത്രയും കുറച്ചേ നിങ്ങൾക്ക് കിട്ടൂ. അങ്ങനെയൊക്കെ ഉള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ കൊടുക്കാമെന്ന് പറയുന്നത് എവിടെയാണെങ്കിലും ഞാൻ ഇനി അല്ലെങ്കിൽ പറയരുത്. ഗുരു പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ കഴിവിനനുസരിച്ച് മാത്രം പറയുക. അത് ഭഗവാന്റെ നാമത്തിലാകുമ്പോൾ നിങ്ങളൊരു വ്യക്തിയോട് ഒരു അടുത്ത് ചെന്നിട്ട് എടാ നിനക്ക് ഞാനൊരു ഇന്നതുപോലെ ചെയ്യാം, നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവനെ കാണുമ്പോൾ ആ ഗൗനിക്കാതെ നടക്കുന്നത് ശരിയാണ്. അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത, അതൊരു ഊർജമായി നിങ്ങൾ പ്രതികൂലമായി ബാധിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പറയുക. അതിപ്പോ നിങ്ങൾ ഏത് ആശ്രമത്തിലാണെങ്കിലും ഏത് അമ്പലത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഗുരുവെ അല്ലെങ്കിൽ പൂജാരി അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യാം എന്ന് പറയുന്നത് ഭഗവാനോട് പറയുന്നതിന് തുല്യമാണ്. അത് നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പറയാൻ പോകരുത്. എനിക്ക് കഴിവില്ല പറയാൻ പോകരുത്.
അപ്പോൾ ഞാൻ ഇന്ന ദിവസം ഇത്ര പേർക്ക് അന്നദാനം നടത്താമെന്ന് പറഞ്ഞിട്ട് മാറി നിന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പ്രശ്നങ്ങളാകും. അത് ഗുരു വേറെ രീതിയിൽ അന്ധവിശ്വാസം പറയുന്നതല്ല, നിങ്ങൾ പറഞ്ഞ വാക്കാണത്. അത് ഭഗവാന്റെ നാമത്തിൽ ഭഗവാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറ്റുമെങ്കിൽ തന്നാൽ മതി, കൊടുത്താൽ മതി, എനിക്കല്ല തരുന്നത്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ പറയരുത്. ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഓരോരുത്തർ ഓരോ കാര്യസാധ്യതയായി വിളിച്ചിട്ട് അത് ചെയ്യാം ഇത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറയും. ഇവിടെ എന്താ ഉള്ളത് മക്കളെ, നിങ്ങൾക്കറിയാമല്ലോ. ഗുരു ഇവിടെ പ്രഭാഷണം നടത്തുന്നു, അതുപോലെ മഹാദേവ പ്രചാരക സംഘ അന്നദാനവും നടത്തുന്നു. അല്ലാതെ ഇവിടെ മന്ത്രച്ചരടോ ഇവിടെ വലിയ രീതിയിലുള്ള പൂജയോ വഴിപാടുകളോ ഹോമമോ ഏലസോ ജപമോ ഒന്നുമില്ല. എല്ലാവരുടെയും മനസ്സിനെ ഉയർത്തുക എന്നുള്ളതാണ്. അതിൽ കൂടി വന്നിട്ട് പലരും പലതും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യം സാധിച്ചു പോകുന്നു, പിന്നീട് അവരെ കാണുന്നുമില്ല എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ കാണുന്ന ഒരാളുണ്ട്, മഹാദേവൻ. ഗുരു വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, അവരങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ അത് ഭഗവാന്റെ നാമത്തിൽ അരുത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാമത്തിൽ അരുത്. ഗുരു ഇവിടെ നിന്ന് പറയുന്നത് സിനിമാ കഥയല്ല. ഗുരു ഇവിടെ നിന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ കാര്യങ്ങളല്ല. ഗുരു ഇവിടെ നിന്ന് പറയുന്നത് ഇപ്പോൾ ആര് ഭരിക്കുന്നു, ഇവിടുത്തെ മന്ത്രിമാരുടെ അവസ്ഥകളല്ല. ഗുരു പറയുന്നത് സർവ്വതിന്റെയും ചരാചരങ്ങളുടെയും സകലതിന്റെയും അധിപനായിരിക്കുന്ന നമ്മുടെ പിതാവായിരിക്കുന്ന മഹാദേവനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഈ സംസാരിക്കുന്നതെല്ലാം മഹാദേവന്റെ നാമത്തിലാണ് ഗുരു പറയുന്നതെങ്കിൽ ഇവിടെ ഗുരുവിനോട് നിങ്ങൾ ആവശ്യപ്പെടുന്നതും മഹാദേവനോടാണ്. നിങ്ങൾ തരുന്നതെല്ലാം ഇവിടുന്ന് അങ്ങോട്ടാണ് സമർപ്പിക്കുന്നത്. അല്ലാതെ ഗുരുവിന് വലിയ മന്ത്രശക്തിയോ അത്ഭുതമോ ഒന്നും ഉണ്ടായിട്ടല്ല. ഗുരുവിന് മാജിക്കും അറിയില്ല, മെന്റലിസവും അറിയില്ല. ഗുരു എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാൻ നിങ്ങൾ അതിന് അർഹരാണെങ്കിൽ അത് തരുന്നു. നിങ്ങളുടെ ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്, അത് ഭഗവാൻ പറയുന്നു, അവൻ ഇന്ന പോലെ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത ആ കുരുത്തക്കേടിന്റെ ഫലം അതിവിടെ പ്രാർത്ഥിച്ചും ജപിച്ചുമൊക്കെ നിർവീര്യമാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് പല ഐശ്വര്യങ്ങളും നിങ്ങളുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുകയും ചെയ്യുന്നു. അല്ലാതെ ഗുരുവിന് മന്ത്രശക്തിയോ മാജിക്കോ ഒന്നും ഉണ്ടായിരുന്നിട്ടൊന്നും അല്ലല്ലോ ഈ അനുഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത് നിങ്ങൾ കേട്ടതുമൊക്കെയും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പ്രഭാഷണം കേട്ടിട്ട് ഇവിടെ ഇങ്ങോട്ട് പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റു ജ്യോതിഷികളെയോ മറ്റു മന്ത്രവാദികളെയോ പ്രവാചകരുടെയോ മുന്നിൽ പോയിട്ട് കാര്യസാധ്യത നിൽക്കുന്ന പോലെ അഭിനയിച്ചു കൊണ്ട് വരരുത്. അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉത്തരം പറയേണ്ടത് ഇങ്ങോട്ടായിരിക്കില്ല. അതുകൂടി മനസ്സിലാക്കണം നിങ്ങൾ. ഇത് വേറൊന്നും കൊണ്ടല്ല പറയുന്നത്. അത്രയും അത്രയും ജനങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തീവ്രയജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും. കാരണം അതിനുവേണ്ടി ആരിൽ നിന്നും, നിങ്ങളിൽ നിന്നോ ആരിൽ നിന്നോ മറ്റൊന്നും തന്നെ ആവശ്യപ്പെടുകയില്ല. ഭഗവാനെ അറിയുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ആശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിവിടെ വന്നിട്ട് ഞാൻ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, അത് ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ടല്ലോ, അത് ചെയ്തു തരുന്നുണ്ട്. ഒരു നയാ പൈസ പോലും വാങ്ങാതെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങളെല്ലാം അത് അനുഭവിക്കുന്നുമുണ്ട്. പലർക്കും അതിന്റെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഗുരു ഞാൻ ഇന്നത് ചെയ്യാം, ഇത്ര പേർക്ക് ഇന്നത് ചെയ്യാം, അത് അത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് വരരുത്. അങ്ങനെ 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 വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഊർജ്ജം നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളത് ചെയ്യണം. അത് നിങ്ങൾ ഇവിടെ ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ നാട്ടിലെങ്കിലും ചെയ്യണം. മനസ്സിലായല്ലോ? അങ്ങനെ കുറച്ചു പേർ മാറി നിൽക്കുന്നുണ്ട്. അവരിത് കേൾക്കുകയാണെങ്കിൽ അവരുടെ അവർ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുന്നതായിട്ടും ഇവിടെ പറയുന്നുണ്ട്. അത് പറ അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, നിങ്ങൾ ഇവിടെ ചെയ്യണമെന്നല്ല, ഇവിടെ നിങ്ങൾ എന്താണോ പറഞ്ഞത് ഒരു അഞ്ചു പേർക്കോ പത്തു പേർക്കോ നിങ്ങളെ കഴിയുന്നത് പോലെ, അത് ഒരു ദിവസമല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം എടുത്താണെങ്കിലും ഒരു മാസം എടുത്താണെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുത്തായാലും ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ നാട്ടിലാണെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ എത്രയോ അനാഥാലയങ്ങളുണ്ട്, നിങ്ങൾ അവിടെ അത് ചെയ്യും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇവിടെ ആഗതൻ പറഞ്ഞത് എന്താണ്? ഈ ഇതിന്റെ യാഗശിഷ്ടധനം എന്ന് പറയുന്നത് എനിക്കുള്ളതാണ്. അപ്പൊ അത് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നഭാഗൻ പിതൃ സന്നിധിയിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. കുറച്ചു നേരം ചിന്തിച്ചിരുന്ന ശേഷം പിതാവ് പറഞ്ഞു, മകനെ, യജ്ഞശിഷ്ടധനമെല്ലാം പണ്ടേ രുദ്രദേവനായി ഋഷികൾ നീക്കി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗണപതിക്ക് യജ്ഞം നടന്നാലും മുരുകന് യജ്ഞം നടന്നാലും മഹാവിഷ്ണുവിന് യജ്ഞം നടന്നാലും ഗോപാലയന്ത്ര പൂജ നടന്നാലും സപ്താഹം നടന്നാലും എന്തൊക്കെ യജ്ഞങ്ങളും യാഗങ്ങളും നടന്നാലും ആ യജ്ഞശിഷ്ടധനമെല്ലാം പണ്ടേ രുദ്രദേവനായി നീക്കി വെച്ചിട്ടുള്ളതാണ്. മഹാദേവനാണ് മഹാദേവനാണ് അതിന്റെ അധി അധികാരി, അവകാശി. മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾ ഇവിടെയെന്നല്ല, ഏതമ്പലത്തിലാണെങ്കിലും ഏത് ഭാഗത്താണെങ്കിലും എന്തെങ്കിലും നിങ്ങൾ നേരുന്നത് അത് യജ്ഞശിഷ്ടമായി മാറും. അത് നിങ്ങൾ കൊടുക്കേണ്ടത് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ പറയരുത്, അങ്ങനെ ചെയ്യാൻ പോകരുതെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഏത് ദൈവത്തെ ആരാധിച്ചാലും, നിങ്ങൾ ഏത് ദൈവത്തിന് വേണ്ടി എന്ത് നിലവിളക്ക് കത്തിച്ചാലും പൂജിച്ചാലും അതൊക്കെ ഒരു യജ്ഞമായി കണ്ടുകൊണ്ട് ആ യജ്ഞത്തിന്റെ ശിഷ്ടം, അതിന്റെ പുണ്യം, അതെല്ലാം നിങ്ങൾക്ക് മഹാദേവനിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ചെന്ന് ഭവിക്കുന്നത് മഹാദേവനിലുമായിരിക്കും. മകനെ, ഈ വിവരം ജ്ഞാനിയാണെന്നിരിക്കലും അറിയാതെ പോയ നിന്നെ അത് ഗ്രഹിപ്പിക്കുന്നതിനും സത്യനിഷ്ഠയെ പരീക്ഷിക്കുന്നതിനു വേണ്ടി വന്നിട്ടുള്ളത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെയാണ്. വേഗം പോയി അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് മാപ്പ് ചോദിക്കുക. പിതാവിന്റെ നിർദ്ദേശപ്രകാരം നഭാഗൻ രുദ്രദേവന്റെ സന്നിധിയിൽ തിരിച്ചെത്തി ഭഗവാന്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാൻ അങ്ങ് അരുളി ചെയ്തത് പരമാർത്ഥമാണ്. ഈ ധനമെല്ലാം അങ്ങയുടേതാണെന്ന് പിതാവിൽ നിന്നും മനസ്സിലാക്കി അജ്ഞത കൊണ്ട് കാട്ടിയ അപരാധം പുറത്ത് അടിയനെ അനുഗ്രഹിക്കണേ. രുദ്രദേവൻ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, സന്മതിയായ കുമാര, പിതാവ് നിനക്ക് ധർമ്മോപദേശം നൽകി. നീ സത്യം പറയുകയും താതോപദേശം അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. അതിനാൽ നാം നിന്നിൽ പ്രീതനായിരിക്കുന്നു. യജ്ഞശിഷ്ട ധനത്തോടൊപ്പം സകല സൗഭാഗ്യങ്ങളും ലോകക്ഷേമ കാംക്ഷിയായ നിനക്കും നാം നൽകുന്നു. കാരണം അതെല്ലാം ഭഗവാൻ നഭാഗന് കൊടുത്തു. കാരണം എന്താണ്? ലോകക്ഷേമത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ലോകത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാൻ അത് നൽകി.
അല്ലെങ്കിൽ നൽകുവോ? ഇല്ല. ഇതുപോലെ നിങ്ങൾ അന്യരുടെ സുഖത്തിനു കൂടി വേണ്ടി ആഗ്രഹിച്ചാൽ മാത്രമേ നിങ്ങൾക്കും സുഖം ഭഗവാൻ നൽകുകയുള്ളൂ. മനസ്സിലായല്ലോ? ഈ കഥയിൽ നിന്ന് അത്രയേ ഉള്ളൂ നമുക്ക് മനസ്സിലാക്കാൻ. നിങ്ങൾ അന്യരുടെ സുഖം ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കും പരമസുഖം ഭഗവാൻ നൽകും. അപ്പൊ ഇങ്ങനെ അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അപ്രത്യക്ഷനായി. നഭാഗന് കൈവന്ന അപൂർവ ഭാഗ്യത്തെ മനസ്സിലാക്കിയ ജ്യേഷ്ഠന്മാർ ഒത്തൊരുമിച്ച് രാജ്യഭരണം നഭാഗനെ ഏൽപ്പിച്ചു. കാരണമല്ലാതെ നിവർത്തിയില്ല, ഭഗവാനാണ് വന്നെല്ലാം നൽകിയിരിക്കുന്നത്. അങ്ങനെ വെട്ടിമുറിച്ചു കിടക്കപ്പെട്ട രാജ്യത്തെ ഏകോപിപ്പിച്ച് പ്രജാക്ഷേമ തൽപരനായ നഭാഗൻ എന്തു ചെയ്തു? ചിരകാലം രാജ്യം ഭരിച്ചു. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ എല്ലാവർക്കും വേണ്ടി സുഖം ആഗ്രഹിക്കുക, എല്ലാ ചരാചരങ്ങൾക്കും സുഖം ആഗ്രഹിക്കുക. അപ്പോൾ ഭഗവാൻ നമുക്ക് പരമസുഖത്തെ നൽകുമെന്ന് മാത്രമാണ് ഇതിൽ നിന്നുള്ളത്. പിന്നെ ഭഗവാനുള്ളത് ഭഗവാന് നൽകുക തന്നെ വേണം. ഭഗവാനുള്ളത് എങ്ങനെയാണ് ഭഗവാൻ നൽകുന്നത്? ഭഗവാനെ ഞാൻ കാണുന്നില്ലല്ലോ, ഭഗവാൻ എൻ്റെ അടുത്ത് വരുന്നില്ലല്ലോ, ഭഗവാനെ ഞാൻ അറിയുന്നില്ലല്ലോ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകക്ഷേമത്തിനായിട്ട് നഭാഗൻ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഭഗവാൻ ഇത്രയുമൊക്കെ ഐശ്വര്യങ്ങൾ നൽകിയത്. അപ്പോൾ നിങ്ങൾ ലോകക്ഷേമത്തിന് വേണ്ടിയല്ല, നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു പാവപ്പെട്ടവന് വേണ്ടി, ഒരു അഗതിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിർവാഹമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അവരെ, അങ്ങനെയുള്ളവരെ സഹായിക്കണമെന്നുള്ള ചിന്ത വരുമ്പോൾ നിങ്ങൾക്ക് ലോകം മുഴുവൻ ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു ഭരണാധികാരിയൊന്നുമല്ലല്ലോ ലോകം മുഴുവൻ നന്മ കൊടുക്കുവാൻ. പക്ഷെ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, അങ്ങനെ ആഗ്രഹിക്കും. പക്ഷെ നമ്മുടെ ലോകമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബത്തിൽ മുഴുവൻ നന്മകൾ വരണം. തൊട്ട അയൽവാസികളും നമ്മളെ കുടുംബമാണെന്ന് കരുതണം. നമ്മൾ കാണുന്നവരൊക്കെയും നമ്മളെ കുടുംബത്തിലുള്ളവരാണെന്ന് കരുതണം. അങ്ങനെ അവർക്കെല്ലാം സുഖങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, അങ്ങനെ ഒരു പാവപ്പെട്ടവർക്കോ എന്തെങ്കിലും നൽകണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടാകുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? നിങ്ങൾക്കും അത് നൽകും. പ്രകൃതിക്കൊരു നിയമമുണ്ട്, ഭഗവാനൊരു നിയമമുണ്ട്. കൊടുത്താലേ ലഭിക്കൂ. അത് അച്ചിട്ടാണല്ലാതെ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ പത്ത് കൊടുത്താലേ നൂറ് ലഭിക്കൂ, അത് ഉറപ്പാണ്. നിങ്ങൾ നിങ്ങൾ ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യുകയോ നിങ്ങൾ പ്രകൃതിക്കോ മറ്റേതെങ്കിലും ഒന്നിന് ഉപദ്രവം ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അത് തിരിച്ചു വരുമെന്ന് പറയുന്നത് പോലെ നിങ്ങൾ കൊടുക്കൂ, നിങ്ങൾക്ക് ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. ഇത് തന്നെയാണ് ബൈബിളിലും ഒക്കെയും എല്ലാ ഇതിലും പറയുന്നത്. നിങ്ങൾ കൊടുക്കൂ. ആർക്ക് കൊടുക്കണം? ഭഗവാൻ കണ്ടില്ലല്ലോ, എങ്കിലല്ലേ ഭഗവാൻ എന്തിനാ? ഭഗവാനാണ് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നത്. അനവധി മുഖങ്ങൾ ഭഗവാന്റെയാണ്. നിങ്ങൾക്കാര് കാണുന്ന അശരണരും ഭിക്ഷയുമായി വരുന്ന അനവധി പേരുണ്ട്. ഒന്നും മിണ്ടാതെ ഒരിടത്തിരുന്ന് കിട്ടുന്നത് മതിയെന്ന് കഴിഞ്ഞിരിക്കുന്നവരുണ്ട്. വൃദ്ധസദനങ്ങളിൽ ആരോരുമില്ലാതെ കഴിയുന്നവരുണ്ട്. ഇതൊക്കെ ഭഗവാന്റെ മുഖങ്ങളാണെന്ന് കാണുക. ഇതൊക്കെ ഭഗവാന്റെ മുഖങ്ങളാണെന്ന് കണ്ടു കൊടുക്കുക.
ഇത് ഇവിടുന്ന് പറയുന്നു. അതിനോടൊപ്പം ലോകത്തിലെ എല്ലാവർക്കും സുഖങ്ങൾ ഉണ്ടാകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം ഇതങ്ങ് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നിനക്ക് സുഖം വരുന്ന കാര്യവും പരമാനന്ദ സുഖങ്ങൾ ഉണ്ടാകുന്ന കാര്യവും അനുഭവിച്ചറിയുവാൻ കഴിയും. ഇവിടെ ഒരു സഹോദരൻ ഒരു കാര്യം എഴുതി പറയുകയുണ്ടായി. ഗുരു, എനിക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ഇത്രയേ പ്രാർത്ഥിക്കാറുണ്ട് എല്ലാ ദിവസവും. ഭഗവാനെ, എനിക്ക് അങ്ങയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. ഭഗവാനെ, എനിക്ക് അങ്ങയിലുള്ള വിശ്വാസത്തെ ദിനം ദിനം കൂട്ടിത്തരണം. ഭഗവാനെ, എനിക്ക് അങ്ങയിലുള്ള വിശ്വാസം ഓരോ ദിവസവും കൂട്ടണം, അതിനൊരു കുറവും ഉണ്ടായിരിക്കരുത്. ഇതാണ് അയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം നമശിവായ ജപിക്കും, രുദ്രാക്ഷമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമേ ചൊല്ലൂ. പക്ഷെ അയാളുടെ ജീവിതത്തിൽ ഇതിങ്ങനെ പറഞ്ഞു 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 വന്നപ്പോൾ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് വന്ന മാറ്റം വലിയ മാറ്റമാണെന്നാണ് പറയുന്നത്. കാരണം അയാളുടെ ഉള്ളിൽ ഭഗവാനിലുള്ള വിശ്വാസം നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ സുരക്ഷിതനായിരിക്കണം, അയാളുടെ കുറവുകൾ പരിഹരിക്കപ്പെടണം, അയാളുടെ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല. ആ വിശ്വാസം അവിടെ നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? അയാൾക്ക് ഒരു കാലവും വിൽക്കാതെ കിടന്ന ഭൂമിയൊക്കെ വിറ്റു എന്നാ പറയുന്നത്. അതിനുശേഷം നല്ലൊരു സ്ഥലമൊക്കെ വാങ്ങി വീട് വെച്ചു. മക്കൾക്ക് അഡ്മിഷന്റെ കാര്യത്തിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അത് കിട്ടി, ജോലി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം ഓരോ ഘട്ടത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ അയാളുടെ വിശ്വാസം ഇരട്ടിക്കുന്നു, ഭഗവാനുള്ള വിശ്വാസം ഇരട്ടിക്കുന്നു. അങ്ങനെ അയാൾ ലോകത്തെല്ലാവർക്കും സുഖങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇപ്പോൾ പറയുകയാണ്, ഗുരുവെ, ഞാനിപ്പോൾ ലോകത്തെ എല്ലാവർക്കും അതിൻ്റെ കൂടെ ഭഗവാനെ എൻ്റെ വിശ്വാസം അനുദിനം വർദ്ധിപ്പിക്കണമേ, അതുപോലെ ലോകത്തെല്ലാവർക്കും സുഖങ്ങളുണ്ടാകണമേ, ഇത് രണ്ടുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വിളിച്ചു കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കേണ്ട ഈ രണ്ട് കാര്യങ്ങൾ ഭഗവാനോട് പറയൂ. നിങ്ങളുടെ വിശ്വാസം ഭഗവാൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളിൽ നന്മകളെ തരും. ലോകത്തെല്ലാവർക്കും സുഖം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ലോകത്തിന്റെ തന്നെ ഭാഗമായ നിനക്കും ഭഗവാൻ സുഖങ്ങളെ തരും. എല്ലാവർക്കും സുഖങ്ങളും ഐശ്വര്യവും മംഗളങ്ങളും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര നമോ.
മഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.